ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു day in my life video എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ്. ഷാലുവിന് ട്യൂഷൻ ഉണ്ട് കേട്ടോ, അവൻ രാവിലെ തന്നെ പോയിട്ടുണ്ട്. പിന്നെ ആ രാവിലെ നമുക്ക് പുട്ടും കടലക്കറിയാണ് കേട്ടോ. പിന്നെ ഞാൻ ചോറിനില്ല വെള്ളം കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അടുപ്പത്തത്തെ വിറക് കത്താത്തതുകൊണ്ട് ഞാനിപ്പോൾ കുക്കറിലാണ് ചോറ് തീരുമാനിട്ടുള്ളത് കേട്ടോ. രസമൊന്നും ഉണ്ടാവില്ല, എന്നാലും വിറക് തീരെ കത്തി പിടിക്കണില്ല, നനഞ്ഞുകൊണ്ടായിട്ടേ. വിറകും ഇല്ല കേട്ടോ, കുറച്ച് വിറകുള്ളൂ. ഇല്ലത് ഞാനിവിടെ കൊടുന്ന് വെച്ചാൽ പെരുന്നാൾക്ക് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണെന്ന് കത്തിച്ചെടുത്തത്. ഇനിയിപ്പോൾ എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കുക്കറിൽ ഇങ്ങനെ കുറച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഞങ്ങൾ കുറച്ച് ഡേ ഇൻ my ലൈഫിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ നമ്മളെ ഐമീസിന് ഇന്ന് അംഗൻവാടി ഉണ്ടോ? ഇന്നില്ല, ഇന്ന് അംഗൻവാടി ഇല്ല കേട്ടോ. നല്ല കുട്ടികളായിട്ട് പോകട്ടോ അംഗൻവാടിക്ക്. പിന്നെ നമ്മൾ ഐഷു ഐഷുവിനോട് ഞാൻ ഇവിടെ പറഞ്ഞ ഇവിടെ വന്നിരിക്കും, നല്ലുള്ള എന്നെ വീഡിയോയിൽ കാണാണ്. ഏഹ് ഞാൻ ഇരിക്കൂല എന്ന് കണ്ട് അവിടെ പോയി നിൽക്കുകയാണ് കേട്ടോ. ഐഷുവിന് ചെറുതായിട്ട് പനിക്കണമുണ്ട്. അപ്പൊ അംഗൻവാടിക്ക് പോക്ക് തുടങ്ങിയപ്പോൾ തന്നെ പനി തുടങ്ങി. ഇവർക്ക് ഉണ്ടായിരുന്നു കേട്ടോ പനി. പിന്നെ ഞാൻ പാരസിറ്റമോളൊക്കെ കൊടുത്തപ്പോൾ ഓളങ്ങോട്ട് കഴിഞ്ഞു. കഴിഞ്ഞിട്ടില്ല, ചെറിയ ചൂട്. അപ്പോൾ മറ്റവൾക്ക് തുടങ്ങി കേട്ടോ. എന്തായാലും ഉറപ്പാണ് ഇവൾക്ക് വന്നാൽ പിന്നെ അവൾക്ക് വരും എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മളെ ഞങ്ങളെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ അതാ നമ്മളെ പുട്ടിന്റെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. ഐഷു അയിമയൊക്കെ ആ ഐഷുവിനെ അയിമക്കൊക്കെ ചായ കൊടുക്കണം കേട്ടോ. അപ്പൊ ദാ പുട്ട് കാക്കും ശാലും തനിയൊക്കെ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ തന്നെ ഉള്ളൂ. അപ്പൊ ഇതാ കടലക്കറിയാണ് കേട്ടോ. അയിമിക്ക് വേണമെന്നാണ് കേട്ടോ കൊടുക്കണേ. ഐഷുവിന് പിന്നെ അങ്ങനെയൊന്നും വേണ്ട. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര പുറകോട്ട് പോകുന്ന ആളാണ് ഐഷു. ഐഷു ഇവിടെ വാ, ഇവിടെ വാ, പോയിട്ടോ. ഐമീസ് കഴിച്ചാ അവിടെ അയ്യോ കഴിച്ചോളി കഴിച്ചോളി കഴിച്ചേട്ടാ. ഉമ്മച്ചി കഴിച്ചോണ്ട് ഈ കഴിച്ചോട്ടോ. ആദ്യം വിശക്കുണ്ട് ഉമ്മച്ചിക്ക്. ചോറിന് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് തേങ്ങാച്ചോറ് വെച്ചാലോ എന്നൊരു തോന്നല്. അതുകൊണ്ട് തേങ്ങ അല്ലട്ടോ ഗൈസ്. അപ്പൊ ഇനി തനുമോൾ എണീറ്റിട്ട് വേണം. മദ്രസ് വിട്ടെന്നുങ്ങാണ്ട് ചായയും കുടിച്ച് ആള് കടന്നുറങ്ങിയത് ഒരാഴ്ച നീച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ഷാല് വരുമ്പോത്തിന് പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും. അപ്പൊ എന്നിട്ട് കിട്ടിയിട്ട് കാര്യമില്ല, അവന് വരുമ്പോത്തിന് ചോറൊക്കെ ആവണ്ടേ. അപ്പൊ ഇനി തനുമോളെ പോയി ഉണർത്തണം. എന്നിട്ട് ഒരു തേങ്ങയൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ പറയണം കേട്ടോ. ഇന്ന് ഇന്നലെ കൊടുന്ന് തന്നീന്, പക്ഷെ ഞാൻ പുട്ടുക്കും കറിയൊക്കെ എടുത്തപ്പോ ആ തേങ്ങ കഴിഞ്ഞു. പിന്നെ ചോർക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ തന്നെ വേണ്ടേ. അപ്പൊ ഞാനങ്ങനെ വിചാരിച്ചു തേങ്ങാച്ചോറ് വെക്കുക എന്നിട്ടാ.
എൻ്റെ കുക്കറിൻ്റെ അടിയിലേ ഇത് പിടിച്ചിട്ട് ഞാൻ എത്ര ഒരു ഇതാക്കി കൊണ്ടാണ് ഇത്രയെങ്കിലും പോയത്. ഒന്നായിട്ട് ഇങ്ങോട്ട് പിടിച്ചിരുന്നു കേട്ടോ. ചോറ് വെച്ച് ഞാൻ മറന്നു പോയതാണ്, ആകെ കരിഞ്ഞിനി. അപ്പൊ കുറേയൊക്കെ പോയി. ഇനിയിപ്പോ ഇനിയും വീണ്ടും അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകും. പിന്നെ ഇതാ നമ്മളെ അന്ന് ഒതകത്തിൻ്റെ ഇറച്ചി കിട്ടിയത് ഇനി കേട്ടോ. അപ്പൊ ഞാനതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ വെക്കട്ടെ. അപ്പൊ ഐശു അമ്മയോട് ചായ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ഇതൊന്നാക്കിയിട്ട് വേണം എനിക്കൊന്ന് ചായ എടുക്കാൻ. അപ്പൊ ഇന്ന് ഞാൻ ബീഫും തേങ്ങാച്ചോറും വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ സാധാ ചോറ് വെക്കണം എന്ന് വിചാരിച്ചിനി. അപ്പൊ പിന്നെ അങ്ങനെ തോന്നി ഇറച്ചി ഉണ്ടല്ലോ എന്ന്. അപ്പൊ എന്നാ തേങ്ങാച്ചോറും കൂടി ആക്കാൻ വിചാരിച്ചു. അപ്പൊ അതങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അരി ഇട്ടിട്ടില്ല. തന്മോൾ ആദ്യം പോയി വിളിക്കട്ടെ. ഇതാട്ടോ ഞങ്ങൾ ഐശുമോള് നോക്കി എന്താണ് വീഡിയോ എടുക്കാനായപ്പോ അവിടുന്നൊക്കെ അങ്ങനെ ഓടട്ടോ. അവള് ഭയങ്കര സാധനമാണ് കേട്ടോ, ഒന്നിനും അയക്കൂല. ഈ ഐശുമോള് പനിക്കുണ്ടോ? ഐശുവിന് മരുന്ന് കുടിക്കണ്ടേ? മേ മരുന്ന് തരാട്ടോ. ആ ഐശുവിന് മരുന്ന്. ഐശു ചോദിക്കാണ് സ്ട്രോബെറി ആണോന്ന്. ഈ കളറിന്റെ റോസ് കളറ് വരലുണ്ട് കേട്ടോ പാരസെറ്റാമോൾ. അത് ടു ഫിഫ്റ്റി ആണ് വരല്, ഇത് വൺ ട്വന്റി ഫൈവ് ആണ് കേട്ടോ. അപ്പൊ അത് ടു ഫിഫ്റ്റിന്റെ കളറ് സ്ട്രോബെറിന്റെ കളറാണ്. അപ്പൊ ചോദിക്കാണ് സ്ട്രോബെറി ആണോന്ന്. അല്ലടി, ഇത് ഓറഞ്ചാണ്, ഇത് ഓറഞ്ചാണ്. അപ്പൊ ഗൈസ് ഞാനും പുട്ട് കഴിക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ ബീഫൊക്കെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തനിമോളും ഉണന്നിട്ടുണ്ട്. ഇനി കടയിൽ പോയിങ്ങാണ്ട് തേങ്ങ കൊണ്ടുവരാൻ പറയട്ടെ. അപ്പൊ പുട്ടും കടല് നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? രസമുണ്ടോ നോക്കുന്നു. ഞാൻ വെച്ചതല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പുട്ടും ഉം അപ്പൊ ഞാൻ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ അതാ നമുക്ക് ഇനി ബീഫ് കറി വെക്കാൻ പോവാ കേട്ടോ. ഇനി മുളക് പൊടി ഇടുന്നുണ്ട്. എല്ലാവരും എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ഇവിടെ അധികം എരിവൊന്നും വേണ്ട, കുട്ടികളല്ലേ കഴിക്കാനുള്ളത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാവരും സാധാരണ ഉണ്ടാക്കണതല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെ പേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണേ തക്കാളിൻ്റെ പേസ്റ്റാണ്, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇനി നന്നായിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഫ്രിഡ്ജിൽ വെച്ച ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായില്ലേ, പെരുന്നാളിൻ്റെ അന്ന് കിട്ടിയ ഇറച്ചിയല്ലേ. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. ഇതിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാകും ഫ്രിഡ്ജിൽ ഇങ്ങനെ കിടന്നിട്ട് ഉള്ളതുകൊണ്ട്. കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുത്താൽ മതി കേട്ടോ. എല്ലായിടത്തേക്കും മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. നേരെ അടുപ്പത്ത് വെച്ച് ഒരു അഞ്ചാറ് വിസിലടിക്കേണ്ടി വരും കേട്ടോ. ഒരു അഞ്ച് വിസിലൊന്ന് വാങ്ങി വെച്ച് നോക്കണം എന്താ ഇല്ലെന്ന്. അപ്പം നോക്കിയിട്ട് പിന്നെ ബാക്കിയുണ്ടെങ്കിൽ ഒന്നും കൂടി വേവിച്ചാലോ. അപ്പോൾ അതാ നമ്മളെ തനിമോള് കൊടുക്കുന്ന തേങ്ങ കേട്ടോ. ഇതിന് തേങ്ങക്ക് പതിനെട്ട് രൂപയാണ് കേട്ടോ ഈ ചെറിയൊരു തേങ്ങക്ക്. പിന്നെ ഒരു പപ്പടക്കൂടും വാങ്ങി അമ്പത് റുപ്യ കൊടുത്ത് അമ്പത് റുപ്യയും ഫിനിഷ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിന് മുട്ടായി വാങ്ങി പോന്നിട്ടുണ്ട്.
തേങ്ങ വെള്ളം എനിക്ക് വേണോ?
തേങ്ങ വെള്ളം ഇതിന്റെ സൗണ്ട് കേട്ടോലെ എല്ലാവരും ഒറ്റയടിക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതിലേറും പോയിട്ട് തേങ്ങ വെള്ളം ആദ്യം ഞാൻ വെച്ച ആളെ ഞാൻ കുടിക്കട്ടെ.
പറ്റൂല. ആ, ആ, ആ.
ആ നല്ല മധുരണ്ട്. എടി ഐശ്വര്യ ഐമിക്കും കൊടുക്ക്. കേട്ടോ, രണ്ടാളും കുടിച്ചു തേങ്ങ വെള്ളം. ഇനി ദീദി കൊടുക്ക്, ദീദി കൊടുക്ക്.
അപ്പൊ അതാ നമ്മളെ ചോറിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അരിയും തീമണ്ടട്ടെ. ഞാനിപ്പോ ഇവിടെ ഒരു കിലോനാണ് കേട്ടോ എടുക്കുന്നത് അരി. തേങ്ങാച്ചോറാകുമ്പോ പിന്നെ അപ്പളും ഇപ്പളൊക്കെ ആയിട്ട് കഴിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരു കിലോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകെ രണ്ട് നായി മതി കേട്ടോ. വൈകുന്നേരം പിന്നെ കാക്കുവിന് വല്ല ദോശയോ ഗോതമ്പിന്റെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കലുള്ളൂ. രണ്ട് നായി ഉണ്ടായാൽ തന്നെ ബാക്കിയൊക്കെ താൻ മോളൊന്നും രാത്രിയിൽ ഫുഡ് കഴിക്കൂല കേട്ടോ, കുറവാണ് ഓള് കഴിക്കല്. ഓൾക്ക് പിന്നെ നല്ല കറികളൊക്കെ വേണം കേട്ടോ. അല്ലെ ബീഫ്, ചിക്കന്, അല്ലെ മുട്ട, അങ്ങനല്ലേ. മീൻ മത്തി മീനായാല് രണ്ടാളും കൂട്ടൂല. എനിക്കാണെങ്കിൽ മത്തി ഭയങ്കര ഇഷ്ടമാണ്. ഷാലും കൂട്ടൂല താനും കൂട്ടൂല മത്തി മീൻ. ഇപ്പൊ മീനാണ് പെരും വിലയല്ലേ. ഇന്നലെ ഞാൻ അൻപത് രൂപക്ക് മീൻ വാങ്ങിയിട്ട് ആകെ ആറ് മീനുണ്ട്. ഞങ്ങൾക്ക് കണക്കാക്കി ആറ് മീന്. അത് രാവിലെ വെച്ച് ഉച്ചക്കൊക്കെ ഒന്നുണ്ടായിരുന്നു, അത് കുട്ടികൾക്ക് ഞാൻ പൊരിച്ചു കൊടുത്തു. അമ്പത് റുപ്യക്ക് ആറ് മീനാ കിട്ടിയത്. അപ്പൊ ഇതാട്ടോ നമ്മളെ ചോറിനില്ല വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. നമുക്ക് ഇനി അരിയിട്ട് കൊടുക്കട്ടോ. ഞാൻ വെള്ളം ഒന്ന് കറക്റ്റാക്കി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഞാനങ്ങോട്ട് വെക്കുന്നേണ്. ഇനി ഇതാക്കണം കേട്ടോ, തേങ്ങ ഇട്ട് കൊടുക്കണം. ആ മുഴുവൻ ഒരു തേങ്ങ മുഴുവൻ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഉലുവയും ചെറിയ ഉള്ളി കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല ഉലുവയും ഇതൊന്നും ഇടുന്നത്, പക്ഷെ തേങ്ങാച്ചോറാകുമ്പോൾ അതൊക്കെ ഉണ്ടാവൂലേ, അത് നല്ല രസമാണ്. പക്ഷെ കുട്ടികൾക്കൊന്നും പറ്റൂല, നല്ലതൊന്നും കുട്ടികൾക്ക് പറ്റൂല എന്ന് അറിയുന്ന കേട്ടിട്ടില്ല, അതാണ് അവസ്ഥ. പണ്ടത്തെ ഭക്ഷണം ഒന്നും ഓൽക്ക് ഇഷ്ടമല്ല, ഓൽക്ക് അത് അറിയില്ല. ഓൽക്ക് ഇതൊക്കെ നല്ല ഫാസ്റ്റ് ഫുഡ്, ബ്രോസ്റ്റ്, അൽഫാം, തന്തൂരി അങ്ങനെയല്ലൊക്കെ ആണെങ്കിൽ ഓൽക്ക് മുന്നിൽ വെച്ചെടുത്താൽ അത് വേഗം കാലിയാക്കും. ഇങ്ങനെയുള്ള ഫുഡൊക്കെ ആയാലും അതൊക്കെ ബാക്കൊക്കെ ഇങ്ങനെ നിൽക്കും ചെയ്യും. അതുകൊണ്ട് എന്താ അസുഖങ്ങളും കൂടുതലാണല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. അപ്പൊ അതാ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് നല്ലോണം തീ കൂട്ടി കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. രാവിലെയൊക്കെ നല്ല മഴ കഴിഞ്ഞിട്ടോ, എത്രങ്ങാനും തുണികളുണ്ട് ഒന്ന് വെയിലത്തിടാൻ വേണ്ടിയിട്ട്. വെയിലിങ്ങനെ വരുന്നുള്ളൂ, എപ്പോഴാണാവോ ആക്കുന്ന വെയിലത്തിട്ട് ഉണക്കുക. ഒരുപാട് അലക്കാനും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ അലക്കി ഇനി അകത്ത് കുറേ ഉണ്ട് ചിക്കിടാൻ വെയിലത്ത്. വെയിൽ വന്നാലല്ലേ, അല്ലെങ്കിൽ ഒക്കെ റൂമിൽ കൂടെ അങ്ങനെ ചിക്കിടും ഞാൻ. അപ്പൊ അതാ നമ്മളെ ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് തൂമിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് ചെറിയ ഉള്ളിയും കരിവേപ്പിലൊക്കെ ഇട്ട് കേട്ടോ. അഞ്ച് വിസിലോണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെള്ളം വരുന്ന ദിവസമാണ്. അപ്പോൾ തനിമോൾ അതാക്കണ പൈപ്പ് പാത്രങ്ങളിലൊക്കെ വെള്ളം പിടിച്ചേക്കാണ് കേട്ടോ. പിന്നെ അത് പിടിച്ചേക്കുമ്പോൾ തന്നെ അവള് പറഞ്ഞ കുറച്ച് വെയിലുണ്ട് മറ്റേ ഞാൻ തുണികളൊക്കെ ഒന്ന് ചിക്കിടട്ടെ എന്നൊക്കെ പറഞ്ഞ് അപ്പൊ ചിക്കിടാൻ വെക്കാണ് കേട്ടോ. ചെറിയൊരു വെയിലുള്ളൂ കേട്ടോ. ഇപ്പൊ തന്നെ എടുക്കേണ്ടി വരുമോന്നൊന്നും അതും അറിയില്ല. ഐഷുമോളെ അവിടെ പോയിക്ക, ഈ ചെരുപ്പിട്ടിട്ടില്ല ഐഷു. രാവിലെ തന്നെ നല്ല മഴയേനി, അതുകൊണ്ട് പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ തോന്നില്ലായിരുന്നു. മുറ്റം അടിച്ചു വരിയിട്ടില്ല.
അപ്പൊ അതാ ഞാൻ ചോറ് തുറന്നു നോക്കിയപ്പോൾ ഒന്നും കൂടി വേവാണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ചൂട് ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഇത് നല്ല വേവില്ല അരിയാണ്, അപ്പൊ അതുകൊണ്ട് അത്യാവശ്യമൊക്കെ നല്ലോണം വേവേണ്ടി വരും. ഞാൻ അത്ര ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കട്ടെ. ബീഫൊക്കെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ കുക്കർ നല്ല പോലെ ഇങ്ങനെ അടി പിടിച്ചിരുന്നു കേട്ടോ. അപ്പം എന്ത് ചെയ്യും വിചാരിച്ചിങ്ങനെ നിൽക്കുക. ഞാൻ ചോറ് വെച്ച് ഇതിൽ ചോറ് ഊറ്റിയിട്ടുങ്ങാണ്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ടോ. ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വെച്ചിട്ട് പെട്ടെന്ന് വെള്ളം വാർന്ന് കിട്ടുമല്ലോ വിചാരിച്ച്. പിന്നെ ഞാൻ മറന്നു പോയി, ആകെ കത്തി കരിഞ്ഞിട്ടോ, ചോറൊക്കെ കേട് വന്നിട്ടോ. പിന്നെ ഇത് ഇത് നന്നാക്കി എടുക്കാൻ കുറേ സമയം എടുക്കുമല്ലോ വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് മനസ്സിലൊരു ലഡു പൊട്ടിയത് കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് ഇതിൻ്റെ ഇതിലൊക്കെ മാറ്റിയെടുത്തിട്ട് പിന്നെ കുറച്ച് ബേക്കിംഗ് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ സോപ്പും പൊടിയും ഇട്ടുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഞാൻ ഇതിലിട്ടുകൊണ്ട് തിളപ്പിച്ചിട്ടോ. അത് തിളപ്പിച്ചപ്പോൾ തന്നെ ഇതിനിങ്ങനെ ആ കരികളൊക്കെ ഇങ്ങനെ ഇളകി പൊതിർന്നിങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ സ്റ്റീലിന്റെ സ്ക്രബ്ബർ വെച്ചുകൊണ്ട് ഒരതിയപ്പോൾ നന്നായിട്ട് പോയിട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ട് കേട്ടോ, നല്ല എഫക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ ഈ പരിപാടി. ബേക്കിംഗ് സോഡയും നമ്മൾ സോപ്പും പൊടി മതി കേട്ടോ. വിനാഗിരി ഉണ്ടെങ്കിൽ അതിട്ടോണ്ട്. ഞാനിപ്പോൾ ഈ രണ്ട് മാത്രം ഇട്ടുകൊണ്ടാണ് കേട്ടോ ഇത്രയും വെളുപ്പിച്ചെടുത്തത്. ഒരുപാട് ഇതിന് ഇതുമ്മ തന്നെ കാണാം ഒരുപാട് ഇങ്ങോട്ട് കത്തി കരിഞ്ഞീന് കേട്ടോ. ഇത്രയും ആയി കിട്ടിട്ടോ. അതിന് മാത്രം സ്ക്രബ്ബർ വെച്ചിട്ടൊന്നും വല്ലാതെ ഇളകി ഞാൻ ഒരതിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആരുടെയെങ്കിലും അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണ്ടി കേട്ടോ. അത് അടി പിടിക്കാതിരിക്കട്ടെ, ചോറൊന്നും കത്തിക്കരിയണ നല്ലതൊന്നല്ല കേട്ടോ. പിന്നെ പോലെ ആരും ആകാൻ നിൽക്കണ്ട. ഓക്കെ. അപ്പൊ ഗൈസ് ഞാൻ ഇപ്പൊ കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നല്ല മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കൊരു ഞാൻ തരുമോളോട് പറഞ്ഞു, തരുമോളെ ഞാൻ ഈ മഴയത്തൊന്ന് കളിക്കണം, ഒന്ന് വീഡിയോ എടുക്കാറുണ്ട്. അപ്പൊ ഓള് ഒന്ന് വീഡിയോ എടുക്കാണ് കേട്ടോ. നല്ല കുറെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ കളിച്ചിട്ടുള്ളൂ. നല്ല മഴ. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ നാളെ എന്താകുമെന്നും അറിയില്ല കേട്ടോ. പല പനിയും പിടിച്ച് കിടക്കേണ്ടി വരും. അപ്പൊ മഴ കുറഞ്ഞിട്ടോ, നല്ല മഴ പെയ്യുന്നേ. അപ്പൊ ഞാൻ തുണികളെടുക്കാൻ വേണ്ടി ഓടി കഴിഞ്ഞിട്ടോ. തുണികളിടുക എടുക്കുക, തുണികളിടുക എടുക്കുക, ഇതന്നെ ഇന്നത്തെ പണി. മഴ കുറവാണ് ഗൈസ്, ഇങ്ങനെ കളിക്കാനുള്ള മഴ ഇല്ല ഇപ്പൊ. നല്ല രസം, മഴ കുറഞ്ഞു ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരിക കേട്ടോ. അപ്പൊ മഴ ഇങ്ങനെ ചോർന്ന് നിൽക്കുകയാണ്. ഇല്ല തുണികളൊക്കെ അവിടെ നിന്നൊക്കെ വലിച്ചിട്ട് ഇങ്ങോട്ട് നോക്കി ഇവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഴയൊക്കെ ഇപ്പൊ ഇങ്ങനെ തോർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഇത് മുഴുവൻ ഇനി ചിക്കിടാനുള്ള തുണികളാണ് കേട്ടോ. ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ വാഷിംഗ് മെഷീനിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതിൽ കുറേ തുണികളുണ്ട്. എവിടെ ഇടാനാ, തുള്ളി സ്ഥലമല്ല. അതാ ഇതിൽ കുറച്ചുണ്ട്. എവിടെ ഇടാനാണ്, സ്ഥലമല്ല ഒന്നുമില്ല. ഇവിടെയൊക്കെ ഞാനിങ്ങനെ അയൽ കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അല്ല അതിപ്പോൾ ഉണങ്ങാൻ കുട്ടികളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴൊന്നും ഉണങ്ങിയിട്ടില്ലെങ്കിൽ അതൊക്കെ റൂമിൽ ഫാനിൻ്റെ ചോട്ടിൽ തന്നെ കൊണ്ടിടുകയാണ് കേട്ടോ. ഇനി ഞാൻ ചോറുന്നിട്ട് എല്ലാവരും ചോറുന്നു കേട്ടോ. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ തനുമോളും കുട്ടികളൊക്കെ ചോറുന്നു. ഷാല് പിന്നെ സ്കൂൾ വിട്ടെന്നേക്ക് പുട്ടും ആ കടലക്കറി ബീഫ് അതിനല്ലോ ബീഫൊക്കെ കൂട്ടി ഓന് പുട്ടൊക്കെ കഴിച്ച് കാക്കു കാക്കു പിന്നെ വണ്ടിയിൽ പോയിക്കാണ് കേട്ടോ, എത്തിയിട്ടില്ല. ഞാൻ കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട് ഗൈസ്. അപ്പം അതാട്ടോ നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങാച്ചോറ്, തേങ്ങ ഇല്ലാത്ത ചോറാണ് കേട്ടോ. ഈ ഒരു കിലോത്തിന് ഒരു തേങ്ങയൊന്നും പോരട്ടോ. ശരിക്കും ഒരു മൂന്ന് നായൊക്കെ ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ നാല് നായി തന്നെ നല്ല അരിയാണ് കേട്ടോ. അപ്പം അത് വെന്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ചോറുണ്ടാവുമല്ലോ. ഇപ്പം അതായി വലിയൊരു ചെമ്പട്ടിയാണ്, അതിന് മുക്കാലായിട്ട് ചോറുണ്ട് കേട്ടോ. കാണുന്ന പോലെയല്ല നിറയെ ചോറുണ്ട്. ഇവരെ കുട്ടികളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഷാലു പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ രാത്രി കഴിക്കൂല, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതാ നമ്മളെ അടിപൊളി ബീഫ് കറി കേട്ടോ.
ഒരു മൂന്ന് നായിയൊക്കെ മതിയായിരുന്നു. പിന്നെ കുക്കറിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ ചെമ്പട്ടിക്ക് ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടം ഞാൻ ഇത് നിറയെ പൊരിച്ച് വെച്ചതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഒരു മൂന്നാലിനുള്ളൂ കേട്ടോ. ഈ തനിമോളുണ്ടെങ്കിൽ പപ്പടം ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് പപ്പടം. മൂന്ന് നാലെണ്ണൊക്കെ ഒരുമിച്ച് തന്നെ ഇരുന്ന് കഴിക്കും. ചോറ് ആകെ ഒരു നുള്ള ചോറ് എടുക്കുള്ളൂ. പപ്പടം മൂന്നാലെണ്ണം കൊടുത്താൽ ഇത് ഭയങ്കര സന്തോഷം. മുഖത്തൊക്കെ നമ്മളെ മുഖത്തൊക്കെ ഇങ്ങനെ ചിരിച്ചിട്ട് അവൾക്ക് ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം കൊടുത്താൽ അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഞാൻ ചോറ് തിന്നട്ടെ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചോറും കറിയും പിന്നെ പപ്പടം പിന്നെ ദാ പിന്നെ ദാട്ടോ അടിപൊളി മുളകുണ്ട് കേട്ടോ. സുർക്കയിലിട്ട് എരിവൊന്നുമില്ല, നല്ല എല്ലാം പിടിച്ചേക്കണം കേട്ടോ. ഇതിൽ പുളി ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടില്ല മുളകാട്ടോ. കാന്താരി എനിക്കിഷ്ടമാണ് കേട്ടോ. മൂന്നാലിനുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ നമ്മളെ ഉച്ചക്കത്തെ ലഞ്ച് ഇതാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഐഷു ചോറ് ഐമി ചോറുന്നില്ലേ? ഐഷു മോൾ ഉറങ്ങിട്ടോ. ഞാൻ പറഞ്ഞില്ല അവൾക്ക് ചെറിയൊരു പനീൻ്റെ ഇതുണ്ട്, അതുകൊണ്ട് നേരത്തെ കുറച്ച് ചോറുന്നാണ്ട് അങ്ങനെ തനുമോളൊപ്പം കട കടന്നതാണ് കേട്ടോ. അപ്പോൾ ഓള് ഉറങ്ങുകയും ചെയ്ത് ഓള് ഫോണിൽ കളിച്ചോണ്ടിരിക്കേനി. അപ്പൊ ദാ ഞങ്ങളെ ഇന്നത്തെ വിശേഷം എത്രയൊക്കെയാണ് കേട്ടോ. ഇപ്പൊ ദാ നല്ല വെളുത്തിട്ടുണ്ട് മാനട്ടോ. മറ്റേതിങ്ങനെ കാർമേഘം ഇങ്ങനെ ഇതായിട്ട് ഇവിടെയൊക്കെ ഇരുട്ട് പോലെയായിരുന്നു. ഇപ്പൊ നല്ലോണം വെളുത്തിട്ടുണ്ട്. മേഘമൊക്കെ പോയിട്ട് നല്ലോണം കളർ വെച്ചിട്ട്. മറ്റേ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുട്ട് പോലെയല്ലായിരുന്നു. തുണികളൊന്നും ഇടുന്നില്ല കേട്ടോ, കാരണം വെച്ചാൽ ഇട്ട് കഴിഞ്ഞാൽ അതേ സ്പീഡിൽ ഇങ്ങോട്ട് എടുത്തിടേണ്ടി വരും. ഇനിയിപ്പോൾ ഈ അകത്ത് എവിടെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടട്ടെ. അപ്പൊ കടിക്കാൻ പറ്റില്ല ഇല്ല, എനിക്കണ്ട എന്നെ കഴിച്ചാ ഐശുവിനെ വാങ്ങിക്കൊടുക്കാതെ വണ്ടി പോയിങ്ങാണ്ട് അവളപ്പച്ചിനൊപ്പം പോയിങ്ങാണ്ട് വാങ്ങിയതാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ ബൈ.